അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ്. BJP ഒരു നേതാവും ഒരു ക്യാമ്പും ദേശീയ രാഷ്ട്രീയത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന രാഷ്ട്രീയത്തിലോ നിറഞ്ഞു നിൽക്കുന്ന ഒരു നേതാവും ഇത്ര വലിയ ഒരു പരാജയം അല്ലെങ്കിൽ ഇത്ര വലിയൊരു തിരിച്ചടി നേരിടുമെന്ന് വിചാരിച്ചിട്ടേ ഉണ്ടാകില്ല.
ഹരിയാനയിൽ ഒരു ഊഹാപോഹത്തിനും പ്രസക്തിയില്ല. ഹരിയാന കൈവെള്ളയിലാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. 65-ലധികം സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മുമ്പിട്ട് നിൽക്കുകയാണ്. 65 സീറ്റുകളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുമ്പോൾ BJPയുടെ ലീഡ് നില 19 സീറ്റുകളിൽ മാത്രമാണ് എന്നുള്ളത് കാണണം.
49 ഇടങ്ങളിൽ 49 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരു ഗുലാം നബി ആസാദിന്റെ രാജിക്കത്ത് ഓർമ്മയുണ്ടല്ലോ. 49 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നിരന്തരം പരാജയപ്പെട്ട കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പ്രതീക്ഷയും ആർക്കും കൊടുത്തിരുന്നില്ല. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വിജയത്തിന്റെ കൊടി ഏറ്റി ഏറ്റി വരുന്നത് കോൺഗ്രസ് രാജ്യത്തിന്റെ രാഷ്ട്രീയ ചരിത്രം.
അവർ അബ്ദുള്ള മുഖ്യമന്ത്രിയാവുകയാണ്.
ജോഡോ യാത്രയുടെ സമാപനത്തിൽ രാഹുൽ ഗാന്ധി ചവിട്ടി നിന്നത് BJP ഒരുക്കിയ സുരക്ഷയുടെ കവചത്തിനുള്ളിലല്ല, ജനങ്ങളുടെ ഹൃദയം നൽകിയ സുരക്ഷയുടെ കവചത്തിനുള്ളിലാണ് എന്നുള്ളത് കൂടി പറഞ്ഞു വെക്കാൻ കോൺഗ്രസിന് സാധിക്കുന്ന പട്ടികയാണ് നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
52-23.
सर, राहुल गांधी सिपाही है और मोहब्बत की दुकान खोली है। ये मोहब्बत की पैगाम है। आज पूरे हिंदुस्तान के अंदर जलेबी और पकौड़े चल रहे हैं।
രാജ്യത്താകമാനം ജിലേബിയും പക്കോടയും കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. വീണ്ടും കട തുറന്നിരിക്കുന്നു സ്നേഹത്തിന്റെ എന്നാണ് കോൺഗ്രസ് പ്രവർത്തകൻ പറഞ്ഞത്. ഇതാ താളം താളം വൈശാഖേ ദൃശ്യങ്ങൾ. ഇങ്ങനെ ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ആസ്ഥാനത്ത് വീണ്ടും സന്തോഷം, വീണ്ടും ആഹ്ലാദം, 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 ആഹ്ലാദം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും.
90 ഇടങ്ങളിലെയും രണ്ടു സംസ്ഥാനങ്ങളിലെയും 90 മണ്ഡലങ്ങളിലെയും ഫലസൂചനകൾ പുറത്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. 15-ന് താഴേക്ക് പരിമിതപ്പെട്ടു പോവുകയാണ് ഹരിയാനയിൽ BJP. എങ്കിൽ ദേശീയ നേതൃത്വത്തിനോ സംസ്ഥാന നേതൃത്വത്തിനോ തലയുയർത്തിപ്പിടിച്ച് നിൽക്കാൻ പോയിട്ട് അണികളെ ഒന്ന് ആത്മവിശ്വാസത്തോടെ നോക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് പ്രധാനമാണ്. എത്രയെത്ര വിഷയങ്ങളിൽ, അത് അഗ്നിവീർ പദ്ധതിയിലാകട്ടെ, ഗുസ്തി താരങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാകട്ടെ, കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലാകട്ടെ, നോക്കൂ, ഹരിയാന ലോബിയുടെ കടന്നാക്രമണം എന്നതിനപ്പുറത്ത് ഗുസ്തി താരങ്ങളുടെ കണ്ണീരിന് പോലും വിലയിടാത്ത വലിയ പ്രഖ്യാപനങ്ങൾ, ക്യാപ്സ്യൂളുകളൊക്കെയാണ്, രാഷ്ട്രീയ വിശദീകരണങ്ങളൊക്കെയാണ് നൽകിയത്. പക്ഷേ എല്ലാത്തിനെയും അട്ടിമറിക്കുകയാണ് ജനവിധി എന്ന് തന്നെ കരുതേണ്ടി വരും.
14-ൽ 47 സീറ്റുമായി 2019-ൽ 40 സീറ്റുമായി JJPയുടെ സഹായത്തോടെ അധികാരത്തിൽ വന്ന BJP ഹരിയാനയിൽ തകർന്നടിയുന്ന കാഴ്ചയാണ് ആദ്യത്തെ ഒരു മണിക്കൂറിലെ ഈ ട്രെൻഡ് കാണിക്കുന്നത്.
കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റം ഇപ്പോൾ കാണുമ്പോൾ.
ഹരിയാനയിൽ BJP തകർന്നടിയുന്നു, കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് ഇപ്പോൾ 72 സീറ്റിൽ മുന്നിലാണ്, BJP വെറും 13 സീറ്റിലേക്ക് ചുരുങ്ങുന്നു. 2014-ൽ 47 സീറ്റുമായി ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിയ BJP 2019-ൽ 40 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി JJPയുടെ പിന്തുണയോടെ ഭരിച്ച BJP ആ 10 വർഷത്തിനൊടുവിൽ ഹരിയാനയിൽ തകർന്നടിയുകയാണ്. അത് വല്ലാത്തൊരു തകർച്ചയാണ്. ഇപ്പോഴത്തെ ഫലസൂചന അനുസരിച്ചാണെങ്കിൽ BJP ഹരിയാനയിൽ തകർന്നടിയുന്നു. 13 സീറ്റിൽ മാത്രം ലീഡ്, കോൺഗ്രസ് 72. വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന ശേഷം ദില്ലിയുമായി അതിർത്തി പങ്കിടുന്ന ഹരിയാനയിൽ BJP മണ്ണോടടിയുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
രണ്ടക്ഷരം
രാഗ, ഒരു പേര് രാഹുൽ. രാഹുൽ ഗാന്ധി നടന്നു തീർത്ത വഴികളിലെല്ലാം ഇപ്പോൾ കോൺഗ്രസിന് അനുകൂലമായ വിധിയെഴുത്തുണ്ടാവുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്.
ഹരിയാനയിലെ ഏത് ഗ്രാമത്തിൽ പോയാലും നിങ്ങൾക്കൊരു ഗോത കാണാൻ കഴിയും. ഹരിയാനയിലെ ഒരു 10 വീടുകൾ എടുത്താൽ അതിൽ 2 വീട്ടിൽ നിന്ന് ഗുസ്തി താരങ്ങളുണ്ടാകും. ഈ അർത്ഥത്തിൽ അതുപോലെ തന്നെ 10 വീടെടുത്താൽ 8 വീടിൽ നിന്നും ജവാന്മാരുണ്ടാകും.
അതെ
മിലിറ്ററിയിലേക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ സംഭാവന ചെയ്യുന്നത് ഈ പറയുന്ന ഹരിയാനയാണ്. എല്ലാ 80% കർഷകരാണ്. അങ്ങനെ ഒരു സ്ഥലത്താണ് കർഷക സമരമുണ്ടായത്, ഗുസ്തി താരങ്ങളുടെ സമരമുണ്ടായത്, അഗ്നിവീർ പദ്ധതി ഉണ്ടായത്.
അതെ, അഗ്നിവീർ.
പിന്നെ അവിടെ ഒരു പ്രതീക്ഷയും BJPക്ക് ആവശ്യമില്ല.
അവിടെയാണ് 16 ലക്ഷം കോടി സമ്പന്നരുടെ കടം എഴുതി തള്ളിയെന്ന് രാഹുൽ അവിടെ പോയി പ്രസംഗിക്കുന്നത്.
എക്സാക്ട്ലി. അഗ്നിവീറിൽ വെന്തു വെണ്ണീറാവുന്ന BJP ആണ് പ്രേക്ഷകർ ഹരിയാനയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർഷക രോഷത്തിൽ ആടിയുലഞ്ഞു പോകുന്ന ക്യാപ്റ്റനെയും കപ്പിത്താനെയുമാണ് ഹരിയാനയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രേക്ഷകൻ പറയുന്നു, പപ്പു എന്ന് വിളിച്ചവരെ കൊണ്ട് രാഗ എന്ന് വിളിപ്പിച്ചവൻ, അവന്റെ പേര് രാഹുൽ, രാജീവിന്റെ മോൻ, ലീഗൽ കില്ലർ രാഗ.
ഹരിയാനയിലേക്ക് വന്നാൽ ഹരിയാനയിലെ ഗോദയിൽ BJPയെ മലർത്തി അടിച്ചുകൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്നു എന്നുള്ളതിൽ ഒരു സംശയവും ഇനി ആർക്കുമില്ല. 65 സീറ്റ്, ആകെ 90 സീറ്റേ ഉള്ളതിൽ 65 സീറ്റിലും ആ പാർട്ടി, കോൺഗ്രസ് പാർട്ടി ലീഡ് നേടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവർക്ക് BJPക്ക് ഇനി അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ പോലും എഴുന്നേൽപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ വീണ് കിടക്കുകയാണ് ഹരിയാനയിൽ BJP. 19 സീറ്റിൽ മാത്രമാണ് അവർക്ക് ലീഡ് നേടാൻ കഴിയുന്നത്. വാശിയേറിയ പോരാട്ടമാണ് മഹാരാഷ്ട്ര, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിലൊന്നാണ് അവിടെ നടക്കാൻ പോകുന്നത്. അവിടെ നടക്കാൻ പോകുന്ന തിരഞ്ഞെടുപ്പിന്റെ ഒരു സെമി ഫൈനലായിരുന്നു ഹരിയാനയിൽ നടന്നത്. കുഞ്ഞു സംസ്ഥാനമായ ഹരിയാനയിൽ നടന്നതെങ്കിൽ ആ സെമി ഫൈനലിൽ കോൺഗ്രസിന്റെ പ്രകടനം മികച്ചതാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്, ആർക്ക് വോട്ട് ചെയ്യണം, എന്തിന് വോട്ട് ചെയ്യണം, എന്തിനെതിരായി, എന്തിനനുകൂലമായി വോട്ട് ചെയ്യണം.
അത് വളരെ കൃത്യമാണ്, അത് വളരെ കൃത്യമാണ്.
തൂത്തുവാരുകയാണ് ഹരിയാന. ഹരിയാനയിൽ കോൺഗ്രസിന്റെ കൊടുങ്കാറ്റാണ് ആഞ്ഞടിക്കുകയാണ്. ഒരു ചുഴലിക്കാറ്റ് പോലെ BJPയെ തൂത്തെറിഞ്ഞുകൊണ്ടാണ് ഹരിയാനയിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഭരണകക്ഷിയാണ്. കഴിഞ്ഞ 10 വർഷവും രാജ്യം ഭരിച്ച BJPയുടെ ഭരണം തന്നെയാണ് ഹരിയാനയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ BJPയോട് കംപ്ലീറ്റ് നോ ആണ് ഇപ്പോൾ ഹരിയാന പറയുന്നത്. തൂത്തുവാരുന്നു കോൺഗ്രസ്, ആഞ്ഞടിക്കുന്നു കോൺഗ്രസ്. 65 സീറ്റുകളുടെ ആധികാരികമായ മൃഗീയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയമാണ്.
ഹരിയാനയിൽ ഇനി എനിക്ക് തോന്നുന്നു ഹരിയാനയെ കുറിച്ച് ഇനി പറയേണ്ട കാര്യം പോലും ഇല്ല. 90 സീറ്റിൽ 65 ഇടത്തിൽ ലീഡ് നേടിക്കഴിഞ്ഞ കോൺഗ്രസ് പാർട്ടി എന്തായാലും അവിടെ സർക്കാർ രൂപീകരിക്കാൻ പോവുകയാണ്.
ഹരിയാന തൂത്തുവാരുന്നു. ഹരിയാനയിൽ കോൺഗ്രസിന്റെ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നു. ഇനിയും BJPയുടെ ഏതൊക്കെ അധികായർ അതിൽ തളർന്നു വീഴും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. BJP
അത് സ്വന്തം
ഒന്നുകൂടി പറയാം.
BJP ആസാർ നോക്കുക SK, ഒരു കുഞ്ഞുമില്ല, ഒരു പൂച്ചക്കുഞ്ഞു പോലുമില്ല.
ആ
ശോകമുഖം. കാശ്മീർ രാജ്യത്തെ കാറ്റ് മാറി വീശുന്നുണ്ടോ?
ആ ആ ആ ആ സിമ്പിളി പറഞ്ഞാൽ താമരത്തണ്ട് ഒടിഞ്ഞു പോയി.
രാജ്യത്തെ സ്വിങ് മാറുകയാണോ? SK ഈ പറഞ്ഞ
ഓക്കെ,
താമര വാടുന്നു,
താമര വാടുക
താമര വാടുന്നു. ആ
താമരയ്ക്ക് വാട്ടം, അതാണ്
വാട്ടം വാട്ടം SK, താമരയ്ക്ക് തണ്ടുവീക്കം. SK അവിടെ മോദി എഫക്ട്.
താമരയ്ക്ക് വാട്ടം.
ആ BJPയുടെ കട
പൂട്ടവാ
ചെറുതായിട്ട് ഷട്ടർ ഇട്ടു, ഷട്ടർ ഇട്ടു.
പുഴകി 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 കട പുഴകി.
SK അവിടെ ഹരിയാനയിൽ അവിടെ മുക്കിലും മൂലയിലും ചെറിയ സ്ഥലങ്ങളിൽ ഒക്കെ കൊണ്ട് സ്നേഹത്തിന്റെ കട തുറക്കാൻ രാഹുൽ ഗാന്ധി.
Okay, ready. ആ ആ Rahul Gandhi ഇങ്ങനെ കട തുറക്കാൻ തുടങ്ങിയ വല്ല അവസാനമുണ്ടോ?
69 സീറ്റ് SK ഓടി നടന്ന് ഷോറൂം തുറക്കാവിടെ.
ഓ ഓക്കെ ഓക്കെ, നമുക്കൊരു 4 കട തന്നിരുന്ന് തുറക്കാമായിരുന്നു.
SK,
എന്തായാലും കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റു അല്ലേ?
ഓ ഉറപ്പായിട്ടും അതെ.
കോൺഗ്രസ് ഉയർത്തെഴുന്നേറ്റു.
ഉയർപ്പ്, വല്ലാത്ത ഉയർപ്പ്. അയ്യോ
ഇനിയിപ്പോ ഒരു വർദ്ധിത വീര്യത്തിലൊരു വരവ് വരും രാഹുൽ ഗാന്ധി അല്ലേ?
ഉറപ്പ് SK, ഒരു തർക്കമില്ല,
ഒരു രക്ഷയില്ല ഇപ്പൊ തന്നെ.
SK, ഈ
ഒരു തർക്കമില്ല,
ആ ആ ആ സംസ്ഥാനങ്ങൾ കിടക്കുന്നു.
തെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകത, ഇനിയിപ്പോ മഹാരാഷ്ട്രയും ജാർഖണ്ഡും പോലെയുള്ള രണ്ട് പ്രധാനപ്പെട്ട അപ്പോ അതിന്റെ കൂടെയാണ് നമ്മുടെ പാലക്കാടും വയനാടും ഒക്കെ വരാം.
മാത്രമല്ല, രാഹുൽ ഗാന്ധി എഴുതി തള്ളിയ ആളുകൾക്ക് പിഴവ് പറ്റിയെന്ന് തെളിയിച്ചോണ്ടിരിക്കുക.
ഉറപ്പായും. SK ഹരിയാനയിൽ അവിടെ ഈ പറഞ്ഞ കർഷക വിരുദ്ധ പ്രശ്നങ്ങൾ, അവിടെ ഗുസ്തി താരങ്ങൾക്കെതിരായ പ്രശ്നങ്ങൾ, അവിടെ ജോലിയില്ലാതെ കട്ട കടിക്കുന്ന പാവം യുവാക്കളുടെ പ്രശ്നങ്ങൾ, അഗ്നിവീർ പ്രശ്നങ്ങൾ.
ആ ആ ആ ആ ആ ആ ആ ആ മിസ്റ്റർ ഹാഷ്മി, താങ്കളുടെ ശബ്ദം അല്പം അടയുന്നതായിട്ട് തോന്നുന്നു.
SK thank you SK, thank you thank you thank you thank you SK, thank you.
ഇത് ആടലോടകമാ കേട്ടോ. Okay, ready.
SK,
അപ്പൊ ഈ
ആ
ഞാൻ എടുത്തോളാം,
പ്രശ്നങ്ങളൊക്കെ ഈ വേണ്ട,
ആ അല്പം കഴിച്ചോളൂ.
അല്ല ഇച്ചിരി ഇപ്പൊ ഞാൻ എടുത്തോളാം. പിന്നെ
അല്ല വിജയ ഇത് കഴിച്ചു കഴിഞ്ഞാല് വിജയനുണ്ടല്ലോ
അല്ല വേണ്ട വേണ്ട, ഇപ്പം കഴിച്ചാൽ മതി, ഇപ്പം കഴിച്ചാൽ മതി. എസ് കെ, അപ്പൊ ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും കൂടി ചുറ്റും കൂടി ബിജെപിക്ക് ചുറ്റും ഒരു പ്രളയ വാരിധിയായി വന്ന് കടമുഴക്കി എസ് കെ. ആ പ്രളയ വാരിധി വന്ന് കടമുഴക്കി എസ് കെ ബിജെപി.
പ്രളയ വാരുതി
പ്രളയവാരിധി നടുവിൽ ഞാൻ അങ്ങനെ കണ്ടല്ലേ,
അല്ല, അത്
അത് അങ്ങനെ പാട്ടുള്ളൂ.
അങ്ങനെ ഉണ്ടല്ലേ?
അത് പ്രണയവാരിധിയാ,
പ്രളയ 67 ഇടങ്ങളിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു, കൊടുങ്കാറ്റടിക്കുന്നു.
അല്ലല്ല, പ്രളയവാരിധി, പ്രളയ കോൺഗ്രസ്. അതെ, കൊടുങ്കാറ്റാണ് എസ് കെ, കൊടുങ്കാറ്റ്.
ആ ആ
എസ് കെ
ബിജെപിയുടെ ലീഡ് നില 21-ലേക്ക് വീണ്ടും കുറഞ്ഞു.
അടപടലം വീണു BJP.
അത് 20-ൽ താഴെയാകുമെന്നാണ് ഇപ്പോ കേൾക്കുന്നത്.
ആ ആ ആ ആ
അടപടലം കടമുഴക്കം എസ് കെ, അടപടലം കടമുഴകമാണ്. 67 എന്നൊക്കെ പറയുന്നത് കൊടൂര കൊടുങ്കാറ്റാണ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കർഷക പ്രതിഷേധം, ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, അഗ്നിവീര ജോലിയില്ലാത്ത പ്രതിഷേധം, അടപടലം ബിജെപിയുടെ സകല സ്ട്രാറ്റജികളും പൊട്ടിത്തകർന്നു വീഴുന്നു ഹരിയാനയുടെ മണ്ണിൽ, പൊട്ടിത്തകർന്നു വീഴുന്നു അവിടെ യുദ്ധോക്തമായ പഴയ മണ്ണിൽ.
ആ ആ അഗ്നിവീർ. ആ
ബിജെപി അവിടെ നിർവീര്യമാകുന്നു. കോൺഗ്രസ് 67 സീറ്റ് എസ് കെ
മാത്രമല്ല BJPയുടെ കഴിഞ്ഞ കാലത്തെ രാഷ്ട്രീയ തന്ത്രങ്ങളെല്ലാം പിഴയ്ക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമായിരിക്കുന്നു ഹരിയാന.
ഉറപ്പായും പൊളിയുന്നു, പൊളിയുന്നു, ഉറപ്പായും.
ഹരിയാന പുതിയ തന്ത്രങ്ങൾ പയറ്റു. ഇനി ന്യൂ സ്ട്രാറ്റജി, പുതിയ കാലം.
ആ ആ ആ
67 കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു ഹരിയാനയിൽ.
എസ് കെ, ജാട്ടുകളെ വായോ, ജാട്ടുകളെ വായോ എന്ന് വിളിക്കേണ്ടിയിരിക്കുന്നു ബിജെപി.
എങ്ങോട്ട് വരണം, എങ്ങോട്ട് വരണം?
ബിജെപിയിലേക്ക് വീണ്ടും വരണം.
ഓ
എന്നാലേ കഥയുള്ളൂ. പോയി ജാട്ടുകൾ പോയി. അയ്യോ,
18-ലേക്ക് താണു,
18.
65-ലെ കോൺഗ്രസ്
ഓ BJP 18.
18-ലേക്ക് താണു.
ഓ ഹരിയാനയിൽ BJP തകർന്നടിയുന്നു.
ആന്നു ആന്നു
തകർന്നടിയാണ് എസ് കെ, തകർന്നടിയുകയാണ്.
ആ അടപടലം.
കൊടുങ്കോട്ടകൾ പൊളിഞ്ഞടുങ്ങി വീഴുന്നു എസ് കെ.
ഓ കൊടുങ്കാറ്റ്, കൊടുങ്കോട്ടകൾ അല്ലേ, കൊടുങ്കോട്ടകൾ തകർന്നു വീഴുന്നു.
ആ കൊടുങ്കാറ്റിൽ കൊടുങ്കോട്ടകൾ പൊടിഞ്ഞാളികൾക്കും അയ്യോ വല്ലാതായ എസ് കെ.
പൊന്നാപുരം കോട്ടകൾ ഇളകി തെറിച്ച് എസ് കെ.
പൊന്നാപുരം കോട്ടകൾ. ഡൽഹി ആസ്ഥാനത്ത് ശോകമുഖം അല്ലേ, ഒറ്റയാളെ വെളിയിലേക്ക് കാണുന്നില്ല, ഒരു പ്രവർത്തകൻ പോലുമില്ല.
ശോകം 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 ശോകം, അയ്യോ ശോകം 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 എസ് കെ, ശോകം ശോകം.
അയ്യോ ഈ അവസ്ഥ. BJP പഴയ തന്ത്രങ്ങൾ മാറ്റി പുതിയ കാലത്ത് പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ തയ്യാറാകുന്നു അല്ലേ?
പരീക്ഷണം നടത്തണം.
ഓക്കെ.
അല്ല, ഹരിയാനയിൽ എന്തായാലും BJP strategy മാറ്റിയേ പറ്റൂ.
ഹരിയാനയിൽ കോൺഗ്രസ് തൂത്തുവാരുന്നു. ഭരണവിരുദ്ധ വികാരം അവിടെ ആഞ്ഞടിക്കുന്നു, കടമുഴകി വീഴുന്നു. BJP മന്ത്രിമാരൊക്കെ പരാജയത്തിന്റെ കൈപ്പിന്നിൽ അനുഭവിക്കാൻ സാധ്യത കൂടുന്നു. ഓക്കെ,
എസ് കെ, BJPയുടെ ഒട്ടുമിക്ക മന്ത്രിമാരും അവിടെ പിന്നിലാണ്.
ആ അവര് ഭരിച്ച് തൊലച്ച്, ഭരിച്ച് ഭരിച്ച് തൊലച്ച്.
മുഖ്യമന്ത്രി ഇങ്ങനെ ഏറെയും കുറഞ്ഞു. അതെ അതെ, ഭരണവിരുദ്ധ വികാരം എന്നത് അങ്ങേയറ്റം ശക്തമാണ് അവിടെ.
അതായത് 5 കൊല്ലം കഴിയുമ്പോൾ ജനങ്ങളുടെ കോട്ടയിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് ആലോചിക്കാതെ
ഇത് എസ്
അതെ
ഭരണം നടത്തി.
കെ 10 വർഷം തുടർച്ചയായി ഭരിച്ചതിന്റെ ബാക്കി പത്രമാണിത്.
അതാണ്
ബാലൻസ് ഷീറ്റാണ്, ബാലൻസ് ഷീറ്റ്.
S K,
10 കൊല്ലം ഭരിച്ചാൽ പുറത്താവും, അതിന്
അതെ
the perfect anti incumbency,
സാധ്യതയുണ്ട്. ആ
എസ് കെ, അത് കേരളത്തിൽ ബാധകമാണോ
the perfect anti incumbency ആണ്, the perfect anti incumbency.
perfect.
ഓ, അതിശക്തമായ ഭരണവിരുദ്ധ വികാരം എസ് കെ.
ആന്റി ഇൻകംബൻസി?
BJP ആസ്ഥാനത്ത് ശോകമുഖമായ അന്തരീക്ഷത്തിൽ അവിടെ ഹരിയാന എന്നുള്ള വാർത്ത ഞെട്ടിച്ചുകൊണ്ട് വരുന്നു. അവിടെ കൊടുങ്കാറ്റടിക്കുന്നു.
അയ്യോ,
BJP ഈ BJP കഥാപാത്രങ്ങൾ കടപുഴകി വീണു.
അടപടലം കടപുഴകി, അടപടലം
ആടപടലം.
എസ് കെ, അവിടുത്തെ ഭരണവിരുദ്ധ വികാരത്തെ അതിജീവിക്കാൻ അവിടുത്തെ മന്ത്രിമാർക്ക് കഴിഞ്ഞിട്ടില്ല,
കടപുഴകി.
ഇല്ല,
ആ
അത് പിന്നിലാണ്.
മന്ത്രിമാരെല്ലാം തോക്കുന്നു, അല്ല അവർ പിന്നിലാണ്.
മുഖ്യമന്ത്രി പോലും ഇറക്കിയ
അഗ്നിവീരിൽ യുവതയുടെ താക്കീതെന്ന് പറയുന്നു. രാഹുൽ ഗാന്ധിക്ക് ചിരി.
അതെ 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 അതെ, സന്തോഷം, പടക്കം പൊട്ടൽ,
AICC ആസ്ഥാനത്ത് പടക്കം പൊട്ടൽ
എസ്
മേളം, ലഡു
മാത്രമല്ല,
കെ ചിരിയല്ല, എസ് കെ
വിതരണം.
മഞ്ഞ ലഡു.
അയ്യോ നിറയെ മഞ്ഞളിടൂ.
AICC ആസ്ഥാനത്ത് മഞ്ഞ ലഡു.
എസ് കെ രാഹുൽ ഗാന്ധി ചിരിയല്ല, ചിരിയോട് ചിരി. കാരണം എന്താ അറിയോ, അവിടെ അഗ്നിവീരരുടെ പ്രതിഷേധം, കർഷക പ്രതിഷേധം, വലിയ ചിരി.
പിന്നിലൊരു ചിരി കേട്ടു, പിന്നിലൊരു ചിരി കേട്ടു രാഹുൽ ഗാന്ധി.
ആരാ എവിടെ?
KC വേണുഗോപാലിന്റെ ചിരിയാണ്.
ആ KC Venugopal ചിരിയോ ചിരി, ചിരിയോ ചിരി, ചിരിയോ ചിരി.
KC Venugopal ചിരിക്കുന്നുണ്ട്. ചിരിയോട്.
S K S K S K Haryana 65-23.
Okay, Haryana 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 Congress 65 ഇടങ്ങളിൽ ലീഡ് ചെയ്യുന്നു.
ആ
65-23.
ഹരിയാനയിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞോ? ഹരിയാന 67, 67,
അയ്യോ 67, ഇത് 67,
67.
67.
67. എസ് കെ എന്തൊരു പോക്ക് എസ് കെ ഇത്?
ആ ഭയങ്കര ഓക്കെ.
എന്തൊരു ഒരു മര്യാദയുള്ള പോക്ക് പോ കോൺഗ്രസ്.
അയ്യോ എന്റെ കോൺഗ്രസ്, എന്റെ കോൺഗ്രസ്, നീ ഇത്ര കാലം എവിടെയായിരുന്നു?
67 എന്ന് പറഞ്ഞാൽ അടപടലും. എവിടെയായിരുന്നു? അയ്യോ എസ് കെ 67 എന്ന് പറഞ്ഞാൽ
BJP ആസ്ഥാനത്ത് ശോകം വരുത്താൻ വേണ്ടി.
ശോകമുഖം, ശോകമുഖം.
മൃഗീയ ഭൂരിപക്ഷം.
ഓ BJP ആസ്ഥാനത്ത് ശോകം വരുത്താൻ വേണ്ടി നീ എവിടെയായിരുന്നു?
ആ ഒരു മര്യാദയില്ലാത്ത ജയം,
ഓ ഒന്ന്
കുഴപ്പമില്ല.
മൃഗീയ ആ BJP ആസ്ഥാനം തെരാത് കേട്ട സ്കേൻ അവിടെ സംഘഭൂമിയെ കണ്ണീർ കടലാവുന്ന സ്കേൻ അവിടെ BJP ആസ്ഥാനം ശോകമൂകം,
കണ്ണീർ കടല് BJP ആസ്ഥാനം.
അപ്പൊ ആ പാട്ട് പാടിയത് കൃത്യമല്ലേ?
ആർദ്രം, ദയാരഹിതം, വല്ലാതായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത കാലത്ത്
ഭൂപീന്ദർ സിംഗ് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഗോതയിൽ കോൺഗ്രസ് മലർത്തിയടിച്ചു ഹരിയാനയിൽ.
62 തകർത്ത്
മലർത്തി അടിച്ചു,
ഓക്കെ, മലർത്തിയും കമഴ്ത്തിയും
തരിപ്പണമായി.
മലർത്തി കമഴ്ത്തി അടിക്കാവുന്ന പൊസിഷൻ ഒക്കെ അടിയോടടി, ഒരു നിവൃത്തിയില്ല.
അടിയോടടി അടിയോടടി. ആ ആ
വോട്ടുകൾ തുടങ്ങി ഇപ്പൊ 9:31, 1.5 മണിക്കൂർ ആകുമ്പോഴേക്കും വരുന്ന ഫലസൂചന അത് കൃത്യമായ ട്രെൻഡാണ്.
ആ ആ ആ
ഇനി ഒരു അട്ടിമറി എന്തായാലും ഇല്ല, ഇനി ഒരു അട്ടിമറി എന്തായാലും ഇല്ല. ഇനിയിപ്പോ 5-ഓ 10 സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ ഹരിയാനയിൽ ഹൂഡയുടെ പരമാധിപത്യം, ഹരിയാനയിൽ ഹൂഡയുടെ സമഗ്രാധിപത്യം, ഹൂഡയുടെ ദങ്കലിൽ, ഹൂഡയുടെ റെസ്ലിംഗ് റിംഗിൽ BJP മൂക്കുകുത്തി വീഴുന്ന കാഴ്ച ഹരിയാനയിൽ കാണുന്നു. 24 സീറ്റിലേക്ക് അതിദയനീയമാവണ്ണം പതറ്റിക്കായി താഴേക്ക് വീഴുന്നു BJP.
പതറ്റി പതറ്റി ആട്ടപടലം വീണു.
Pathetic. അയ്യോ ആണ്ടാപടലം.
അപ്പൊ
ഹരിയാനയുടെ ചരിത്രത്തിൽ BJP ഏറ്റവും കുറഞ്ഞ സീറ്റിലേക്ക് ഒതുങ്ങുന്നു എന്ന സംശയം ഇവിടെയുണ്ട്.
ആ
അവിടെ BJP അസ്തപ്രജ്ഞ നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് അറിയാതെ
ഹാഷ്മി
ഹരിയാനയുടെ അപ്രതീക്ഷിത ട്വിസ്റ്റ്.
വിട്ടു നിൽക്കുക BJP.
ഹരിയാന BJP ഭരണം നിലനിർത്തുകയാണെങ്കിൽ അത് അത്ഭുതാവഹമായിരിക്കും. കാരണം ജാട്ട് വോട്ടുകൾ മുഴുവനായി കോൺഗ്രസിലേക്ക് കേന്ദ്രീകരിക്കുന്നു, ദലിത് വോട്ടുകൾ BJPയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുന്നു. അതായത് ഹരിയാനയുടെ സോഷ്യൽ ഫാബ്രിക്കിനെ ആകെ തന്നെ കോൺഗ്രസിനൊപ്പം നിർത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിനൊടുവിൽ അവിടെ BJP അതിജീവിക്കുകയാണെങ്കിൽ അത് രാഷ്ട്രീയത്തിലെ അത്ഭുതകരമായ ഒരു കഥയായിരിക്കുമെന്ന് പറയാം. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഹരിയാനയിലെ കോൺഗ്രസ് നേതൃത്വം അക്ഷരാർത്ഥത്തിൽ അങ്കലാപ്പിലാണ് എന്ന് പറയാം. എല്ലാം ഭദ്രമായിരുന്നു, എല്ലാം ഭദ്രമായിരുന്ന ഇടത്തു നിന്ന് ഈ വീഴ്ച.
ഞെട്ടിത്തരിച്ചിരിക്കുന്നു. 44-42, 44-42 എന്ന ഇടത്തേക്ക് ലീഡ് നില മാറി മറിയുകയാണ് ഓരോ നിമിഷവും. ഹരിയാനയിൽ 42-44 മാറിയിരിക്കുന്നു. ആർക്കനുകൂലമായിട്ടാണ് ആ വിധി എഴുതി വരുന്നത്?
45ലേക്ക് BJP കേവല ഭൂരിപക്ഷം ഹരിയാനയിൽ. ഇപ്പോൾ ലീഡ് നിലയുടെ കണക്കനുസരിച്ച് BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയാണ്. എല്ലാ ഫലസൂചനകളെയും എല്ലാ എക്സിറ്റ് പോളുകളെയും അമ്പരപ്പിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷത്തിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് BJP. 44-42 കേവല ഭൂരിപക്ഷത്തിന് തൊട്ടടുത്താണ്. INLDയും JJPയും നാമാവശേഷമായിരിക്കുന്നു എന്ന് കൂടി പറയാം. ദുഷ്യന്ത് ചൌട്ടാലയടക്കം എല്ലാ JJP കാൻഡിഡേറ്റുകളും പിറകിലാണ്.
അവിടെ BJP മാത്രമാണ്, അവിടെ കോൺഗ്രസ് മാത്രമാണ്. 44-39. കോൺഗ്രസിന് എന്താണ് സംഭവിക്കുന്നത് ഹരിയാനയിൽ? അടിപതറി പോവുകയാണ് കോൺഗ്രസിന്റെ പാളയങ്ങളപ്പാടെ. കൺമുന്നിൽ ഇതുവരെ തെളിഞ്ഞു നിന്നിരുന്ന അക്കങ്ങളൊന്നും ഇപ്പോൾ കൂട്ടിനില്ല എന്ന് തിരിച്ചറിയുകയാണ് ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ പാളയം. 44-33 മാറി മറിഞ്ഞിരിക്കുന്നു ഹരിയാനയുടെ ഫലസൂചനകൾ.
താമര തണ്ടൊടിഞ്ഞ് താഴെ വീണു എന്ന് കരുതിയിടത്തു നിന്നാണ് ഇപ്പോൾ 50ലേക്ക് BJP അവരുടെ ലീഡ് നില ഉയർത്തിയിരിക്കുന്നത്.
42 ഇടത്തേക്ക് കൂപ്പുകുത്തുകയാണ് കോൺഗ്രസ്.
കോൺഗ്രസിന്റെ ലീഡ് 40-42 എന്ന ത്രില്ലിംഗ് ആയ ത്രസിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ഹരിയാനയിലെ പോരാട്ടം തിരിച്ചു വരുന്നു.
BJP 40.
ഹരിയാനയിൽ BJP ചിത്രത്തിലേക്ക് തിരിച്ചു വരുന്നു. 40-42 എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലീഡ്. BJP ഇത്ര കടുത്ത പോരാട്ടം ഹരിയാനയിൽ കാഴ്ചവെക്കുമെന്ന് ഒരു എക്സിറ്റ് പോളും പ്രവചിച്ചിട്ടില്ല. പക്ഷേ നോക്കൂ, 40-42 എന്ന ജനാധിപത്യത്തിന്റെ മനോഹാരിത പറയുന്ന തരത്തിലുള്ള പ്രവചനാതീതമായ ഒട്ടും ഒരു തരത്തിലും ആർക്കും അവസ്ഥയിലേക്ക് ഹരിയാന പോകുന്നു.
തീർത്തും പ്രവചനാതീതമായ അവസ്ഥയിലേക്ക് ഹരിയാന വരുന്നു എന്നുള്ളതാണ്.
ആവശ്യം.
BJP മുന്നിൽ ആദ്യമായി ഹരിയാന തെരഞ്ഞെടുപ്പിലെ ഇന്നത്തെ ദിവസം BJP മുന്നിൽ 42 സീറ്റുകളിൽ BJP മുന്നിട്ട് നിൽക്കുന്നു.
ഒരു മൂന്നോ നാലോ സീറ്റുകൾ കൂടി.
കോൺഗ്രസ് പ്രതീക്ഷിക്കാത്ത അട്ടിമറിയിലേക്കാണ് ഹരിയാന ഇപ്പോൾ പോകുന്നത് എന്നുള്ളതിൽ സംശയമില്ല. AICC ആസ്ഥാനത്തെ ആഘോഷ പരിപാടികൾ നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഷാനി ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം എന്നുള്ളത്. BJP കേവല ഭൂരിപക്ഷത്തിന്റെ നോക്കൂ, എത്ര പെട്ടെന്നാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത് എന്നുള്ളത്. 46 എന്ന് പറയുന്ന കേവല ഭൂരിപക്ഷത്തിന്റെ മുകളിലേക്കുള്ള സംഖ്യയിലേക്ക് BJP പോയിരിക്കുന്നു. ഒരു ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് വരെ ആ നമ്പർ കോൺഗ്രസിലായിരുന്നെങ്കിൽ അതിപ്പോൾ BJPയിലേക്ക് പോയിരിക്കുന്നു. കോൺഗ്രസ് 38 എന്നുള്ളതിലേക്ക് പോയിരിക്കുന്നു. ഹരിയാനയിൽ കോൺഗ്രസ് ഭരണം ഉറപ്പിച്ചു എന്ന് പറഞ്ഞത് മാറ്റി പറയേണ്ടിയിരിക്കുന്നു. ഹരിയാനയിൽ BJPക്ക് ഭരണം പിടിക്കാവുന്ന സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. BJPക്ക് വലിയ തോതിലുള്ള 19 സീറ്റിലേക്കൊക്കെ ലീഡ് ചുരുങ്ങിപ്പോരുന്ന BJP വളരെ പെട്ടെന്ന് കുതിച്ചുചാട്ടം നടത്തി 46-ലേക്ക് എത്തിയിരിക്കുന്നു. കോൺഗ്രസ് ഇത്രയും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഹരിയാനയിൽ BJPക്ക് കഴിയും എന്നുള്ളത് കോൺഗ്രസ് പാർട്ടി പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരുപക്ഷെ BJP പോലും പ്രതീക്ഷിച്ചിരുന്നോ എന്നുള്ളത് സംശയമാണ്.
ഹരിയാനയിൽ അവിശ്വസനീയമാവണ്ണം തിരിച്ചു വരുന്ന BJP. ഹരിയാനയിൽ
ഹാഷ്മി, നമ്മൾ പറഞ്ഞ വാക്കുകളൊക്കെ വിഴുങ്ങേണ്ടി വരുമോ?
വാ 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 ആ പറയണ്ട, പറയണ്ട,
ആടി പടലം, അടപടലം എല്ലാം പടലമൊക്കെ വഴിയിലോട്ട് ഒന്ന് തള്ളി മാറ്റേ.
പടലം വഴി
ആടപടലം.
അതായത്
പറയാം.
ഓ
ഇപ്പൊ നോക്കാം ഹരിയാന 42.
ആ
ഹരിയാനയിൽ ഇതാദ്യമായി BJP മുന്നിൽ.
ആ BJP
ഹരിയാനയിൽ ആദ്യം BJP മുന്നിൽ.
മുഖ്യമന്ത്രി എന്ന BJP സംസ്ഥാന അധ്യക്ഷന്റെ റിയാക്ഷൻ വന്നിട്ടുണ്ട് ഇപ്പോൾ ഹരിയാനയിൽ.
ആ അതെ അതെ. ആ അപ്പൊ അവിടെ ഏതാണ്ട് ഉറപ്പായി.
അപ്പോൾ അങ്ങനെ അവർ കരുതുന്നുണ്ടോ?
ആ അല്ലെ, അവര് കരയുന്ന സ്ഥിതിക്ക്.
ഇനി SKN പറഞ്ഞതുപോലെ വീട്ടിൽ പോയി കൂടെ മടങ്ങി വരുമോന്ന് അറിയില്ല.
ആ ആ
അപ്പൊ നമ്മള് ഈ ട്വിസ്റ്റ് എന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സ്റ്റേറ്റായി മാറി ഹരിയാന ഇപ്പോൾ.
ആ അതെ അതെ, ഇത്രയും വലിയ ട്വിസ്റ്റ് നമ്മൾ പ്രതീക്ഷിച്ചില്ല അല്ലേ?
ട്വിസ്റ്റോട് ട്വിസ്റ്റ്.
ആ ട്വിസ്റ്റോടെ മാത്രമല്ല മറ്റേ ഹാഷ്മി ആംബുലൻസ് വേണ്ടി വരുമോന്ന് ചോദിക്കുന്നുണ്ട് പിന്നെയും പിന്നെ ആളുകള്.
ആ SK അവിടെ KC Venugopal അങ്ങോട്ടൊന്ന് പോയി.
യാ
SK അവിടെ KC Venugopal അനക്കമില്ലോ എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്.
ചണ്ഡീഗഡിലെത്തിയില്ല, ഓൺ the വേയാ.
ചണ്ടി എടുത്ത് എത്തിയില്ല, കൊണ്ടുപോയി.
അതെ അറിഞ്ഞാണല്ലോ അല്ലേ?
അപ്പോഴത്തേക്ക് പോയി. അപ്പോഴത്തേക്ക് അവിടെ ഇറങ്ങുമ്പോഴേക്കും ഭരണം പോയ കാര്യം അറിയുമോ?
ആ
അറിഞ്ഞൂടാ. എന്തായാലും SK 49-35 എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്. വോട്ട് മറിച്ചു, വോട്ട് മറിച്ചു.
അതാണ് ഈ ട്വിസ്റ്റിന്റെ കാര്യം.
വളരെ ദുഃഖകരമായ വാർത്ത കൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു. AICC ആസ്ഥാനത്ത് ആഘോഷം നിർത്തിവെച്ചു.
അതെ അതെ അതെ
ആ
AICC
അതെ അതെ
ആ ആവശ്യമില്ലാതെ രാവിലെ ഇറങ്ങി കൽക്കണ്ടമായിട്ട് മൊത്തം പ്രശ്നമാക്കിയില്ലേ അല്ലേ?
ആസ്ഥാനം ദുഃഖഭരിതം. SK AICC SK AICC ആസ്ഥാനം ദുഃഖഭരിതം.
കോൺഗ്രസ് ക്യാമ്പിലെ ആഘോഷത്തിന് മങ്ങൽ.
അതെ, ലഡു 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 ഒരു ബോക്സ് നിറയെ ലഡു AICC ആസ്ഥാനത്തേക്ക് മാറ്റി വെച്ച SKN
ആ ലഡു ലഡു കൽക്കണ്ടം ഇത്യാദി സാധനങ്ങൾക്ക് ഡൽഹിയിൽ market വില ഇടിഞ്ഞു.
AICC ആസ്ഥാനം ദുഃഖഭരിതം. ആസ്ഥാനം ദുഃഖഭരിതം.
ദുഃഖഭരിതം. ആ BJP ആസ്ഥാനത്തിൽ തളക്കം അല്ലേ?
അതെ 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 അതെ.
ആ AICC ആസ്ഥാനത്ത് പുക അല്ലേ?
SK കോൺഗ്രസ് 50-ലേക്ക് BJP.
50ലേക്ക് ഉയർന്ന BJP 50ലേക്ക്.
ഒരു കലാപസ്വരം ഉണ്ടായിരുന്നു. ഇതിനൊക്കെ അതിജീവിച്ച, ഇതിനൊക്കെ മറികടന്ന് BJP വീണ്ടും അധികാരത്തിലേക്ക് വന്നാൽ that will be history.
യൂട്യൂബിൽ രാജേഷിന്റെ സംശയം, ഹാഷ്മിയുടെ കാറ്റ് പോയോന്ന്.
ആ ഇല്ല SK, ഇല്ല പോയില്ല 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 പോയിട്ടില്ല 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 പോയിട്ടില്ല, കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, കാറ്റ് പോയിട്ടില്ല. ഹാഷ്മിയുടെ കാറ്റ് പോയിട്ടില്ല, നമ്മൾ അടച്ചു വെച്ചിരിക്കുക അല്ലേ? കാറ്റ് പോകത്തില്ല, പോയിട്ടില്ല, പോയിട്ടില്ല, പോയ ചരിത്രം കേട്ടിട്ടില്ല.
SK നോക്കൂ, ഈ പറയുന്ന കർഷക പ്രതിഷേധം, ഈ പറയുന്ന ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം, ഈ പറയുന്ന ജാട്ട് വോട്ടുകൾ കൂട്ടത്തോടെ പോകുന്നു, എക്സിറ്റ് പോളുകൾ കൊടുക്കുന്ന ആത്മവിശ്വാസം, ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഹരിയാനയുടെ കൈവിട്ടുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി ഒരു തവണ കൂടി അവിടെ താമര വാഴ്ചയ്ക്കാണ് ഹരിയാന പറയുന്നതെങ്കിൽ that's a history, that's a history.
ഓ ആ ആ ആ BJP ഭരണം തുടരുവോ? BJPക്ക് ഭരണം തുടർച്ചയുണ്ടാവോ?
തുടർന്നാൽ that history.
ആ ഓക്കെ.
വീണ്ടും തിരിയുന്നു, വീണ്ടും തിരിയുക, വീണ്ടും തിരിയുന്നു,
ഹരിയാനയിൽ വമ്പൻ ട്വിസ്റ്റ്, ഹരിയാനയിൽ ട്വിസ്റ്റ്.
ട്വിസ്റ്റോട്
ഓ
വീണ്ടും തിരിയുന്നു.
ട്വിസ്റ്റ്.
ട്വിസ്റ്റോടെ ട്വിസ്റ്റ്, അടപടലം വീണ.
SK 45-38.
38-ലേക്ക് താഴ്ന്നു ഹരിയാനയിൽ.
ഓ
38.
കോൺഗ്രസ് ആയിരുന്നു, 45-ലേക്ക് BJP.
ഹാഷ്മി, അടപടലം വീണവർ ചാടി എഴുന്നേക്കുന്നു.
ഇത് SK, ഇതിപ്പോ ഏതാണ് പടലം, ഏതാണ് അട അറിയാൻ പറ്റുന്ന അവസ്ഥ.
പടലം കാണുന്നില്ല.
അടപടലം കാണുന്നില്ല. അവിടെ കോൺഗ്രസ് 30 ജാട്ട് മേഖലകൾ, കർഷക മേഖലകൾ.
അടപടലം ചാടി എഴുന്നേ അടപടലം. ഹാഷ്മി, കുറെ പ്രേക്ഷകര് ഹാഷ്മിയെ കഞ്ഞി എടുക്കട്ടെ കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നു.
SK
അതെന്താ അതിന്റെ രഹസ്യം?
അത് അറിഞ്ഞൂടാ SK.
അല്ല,
അതുപോലെ.
SK കഞ്ഞി, കഞ്ഞി നല്ലതാ.
കഞ്ഞിയും ചുട്ട പപ്പടവും നല്ല കോമ്പിനേഷൻ.
മേഖലകൾ പതിവ് പോലെ BJP കീഴടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ തിരഞ്ഞെടുപ്പുകളിലും നഗര വോട്ടർമാർ BJP പിന്തുണയ്ക്കുന്ന അതേ ട്രെൻഡ് ഇക്കുറിയും തുടരുന്നു. പക്ഷേ അത്ഭുതകരമായത് ജാട്ട് മേഖലകളിൽ കോൺഗ്രസിനേക്കാൾ BJPക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുന്ന സ്ഥിതിവിശേഷമുണ്ടാവുന്നു. ഭൂപീന്ദർ ഹൂഡയെ ഇറക്കി പരീക്ഷിച്ചിട്ടും ജാട്ട് മേഖലകളിൽ BJP കർഷക രോഷത്തെ അതിജീവിച്ചുകൊണ്ട് ജാട്ട് മേഖലകളിൽ BJP മേധാവിത്വം നേടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദളിത് മേഖലകളിലും OBC മേഖലകളിലും അടക്കം BJPക്ക് വലിയ പരിക്കുണ്ടാവുന്നില്ല എന്നതും ശ്രദ്ധേയം. അതേസമയം നഗര വോട്ടുകൾ പൂർണ്ണമായും BJPക്ക് നിലനിർത്താനും സാധിച്ചതോടുകൂടിയാണ് ഹരിയാനയിൽ വ്യത്യസ്തമായൊരു പാറ്റേൺ ഒരുങ്ങിയത്. ഹരിയാനയിൽ എന്തും സംഭവിക്കാം എന്ന നിലയിൽ നിന്ന് BJP ഏറെക്കുറെ നില മെച്ചപ്പെടുത്തി. സ്ഥിരതയാർന്ന പ്രകടനം, സ്ഥിരതയാർന്ന പ്രകടനം, 49 ബഹുദൂരം മുന്നിലാണ്.
നല്ല രീതിയിൽ മെച്ചപ്പെട്ടു. 49-ലേക്ക് വന്നു. അതായത് അവരുടെ ടാലിയുടെ, അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ടാലിയിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്.
അതെ അതെ
2014-ൽ അവർക്ക് 47 സീറ്റായിരുന്നു, 2019-ൽ അവർക്ക് 40 സീറ്റായിരുന്നു, 2024 ആകുമ്പോൾ 49 സീറ്റ് എന്ന് പറയുന്നതിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ ചെറിയ മാറ്റമല്ല.
അതെ.
അതാണ് ഞാൻ ആവർത്തിച്ച് വിശദീകരിക്കുന്നത്. 10 വർഷം അധികാരത്തിൽ നിന്നൊരു സർക്കാർ അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അവരുടെ ടാലി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ആന്റി ഇൻകംബൻസിയും ഇല്ല എന്നുള്ളതാണ്, സർക്കാർ വിരുദ്ധ തരംഗമില്ല എന്നുള്ളതാണ്. BJPക്കൊപ്പമാണ് ഹരിയാന എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണോ ഈ നടന്നത് എന്നുള്ളത് അടുത്ത അരമണിക്കൂറിനുള്ളിൽ നമുക്ക് തിരിച്ചറിയാൻ. 10 വർഷം ഭരിക്കുന്ന ഒരു സർക്കാർ അഭിമുഖീകരിക്കുന്ന സർക്കാർ വിരുദ്ധ തരംഗം ഒന്ന്, രണ്ട് അവിടുത്തെ അൺഎംപ്ലോയ്മെന്റ് അടക്കമുള്ള പ്രശ്നങ്ങൾ, കർഷക പ്രശ്നങ്ങൾ, ഇതെല്ലാം അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് വലിയ മുന്നേറ്റം നടത്താൻ പറ്റുന്ന എല്ലാ രാഷ്ട്രീയ സാഹചര്യങ്ങളും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യങ്ങളുമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു ഹരിയാനയിൽ നടന്നത്. അത് തങ്ങൾക്ക് അനുകൂലമാക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJPയുടെ പോൾ മാനേജേഴ്സിന്റെ വിജയം എന്ന് പറയുന്നത് ചെറുതായി കാണണ്ട. കാരണം അവർ ഒഴുക്കിനെതിരെയാണ് തുഴഞ്ഞത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു അനുകൂല ഘടകവും അവിടെ BJPക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ പ്രതികൂല ഘടകങ്ങൾ ഒട്ടേറെ ആയിരുന്നു താനും. ആ സാഹചര്യത്തിൽ ഇതുവരെ BJP ഉണ്ടാക്കിയിട്ടുള്ളതിനേക്കാൾ വലിയ നേട്ടം അവിടെ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ചെറിയ വിജയമല്ല. ആ വിജയം ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ പ്രകമ്പനങ്ങൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJP അത് പോയി, അത് പോകും.
അമിത്ഷാ മോദി പ്രഭ മങ്ങുന്നു എന്നുള്ള പ്രചാരണങ്ങൾ അത് മാറി.
ഹരിയാനയിൽ BJP വിജയിച്ചു വരികയും കോൺഗ്രസ് തോൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നോക്കൂ, ഹരിയാന എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. അവിടെ BJPയും കോൺഗ്രസും ഡയറക്റ്റായിട്ട് ഫൈറ്റ് ചെയ്ത മത്സരമാണ്, നേരിട്ട് മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്. അവിടെ BJP കോൺഗ്രസിനെ പരാജയപ്പെടുത്തുന്നുവെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ പിന്നെ രാഹുൽ ഗാന്ധിക്ക് കുറെ കാര്യങ്ങളിനകത്ത് മറുപടി പറയേണ്ടി വരും. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ മുന്നണിയിൽ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതേസമയം നരേന്ദ്രമോദി നല്ല ഒന്നാം തരം ചിരിയുമായി ഇനി പാർലമെന്റ് സമ്മേളനത്തിലേക്ക് വരും. വേണമെങ്കിൽ ഇന്ന് വൈകുന്നേരം തന്നെ നരേന്ദ്രമോദി BJP ഹെഡ്ക്വാർട്ടേഴ്സിൽ വന്നിട്ട് രാജ്യത്തെ അഭിസംബോധന ചെയ്യും. എന്നിട്ട് 24-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ഇതാ BJPക്ക് അനുകൂലമായ ഒരു ട്രെൻഡ് രാജ്യത്ത് രൂപപ്പെടുന്നു എന്ന് രാജ്യത്തോട് പറയും. ഹരിയാനയിൽ വിജയിച്ചു കഴിഞ്ഞാൽ നിശ്ചയമായും നരേന്ദ്രമോദി വീണ്ടും തളിർക്കുകയും പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മരമായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.